വാർത്തയിലേക്ക്. മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം പാലക്കാട് നഗരത്തിന് പുതിയ മാസ്റ്റർ പ്ലാൻ വരുന്നു. അമൃത് പദ്ധതിക്ക് കീഴിൽ ജനുവരി നാലിന് നഗരസഭാ കൗൺസിൽ അംഗീകരിച്ച മാസ്റ്റർ പ്ലാനാണ് തദ്ദേശ വകുപ്പ് അംഗീകാരം ലഭിച്ചത്. ഗസറ്റ് വിജ്ഞാപനം സർക്കാർ ഔദ്യോഗികമായി പ്രസിദ്ധീകരിക്കുന്നത് മുതൽ മാസ്റ്റർ പ്ലാൻ നഗരസഭയിൽ പ്രാബല്യത്തിലാകും.
അമൃത് വൺ പോയിന്റ് സീറോ പദ്ധതിയിലുൾപ്പെട്ട കേരളത്തിലെ ഒൻപത് നഗരങ്ങളിലൊന്നായ പാലക്കാടിന് പൂർണ്ണമായും കേന്ദ്ര സഹായത്തോടെയാണ് ജി ഐ എസ് സാങ്കേതികവിദ്യയിൽ അധിഷ്ഠിതമായി പുതിയ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത്. രണ്ടായിരത്തി നാൽപ്പത്തിയൊന്നിലെ വികസനം മുൻനിർത്തിയുള്ള നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തി ജില്ലാ ടൗൺ പ്ലാനിംഗ് വിഭാഗത്തിന്റെ സാങ്കേതിക സഹായത്തോടെയാണ് നഗരസഭ രണ്ടു വാല്യങ്ങളിലായി മാസ്റ്റർ പ്ലാനിന് രൂപം നൽകിയത്. ഇതോടൊപ്പം ഇന്റർസ്റ്റേറ്റ് ബസ് ടെർമിനൽ, മലിനജല ശുദ്ധീകരണശാലകൾ, കൽപ്പാത്തി പൈതൃക കേന്ദ്രം, വിവിധയിടങ്ങളിലായി പാർക്കിംഗ് കേന്ദ്രങ്ങൾ, ഒലവക്കോട് ഓട്ടുകമ്പനി മേൽപ്പാലം, റോഡ് വികസനം, കോട്ടയ്ക്ക് സമീപം കാൽനട സൗഹൃദ ഷോപ്പിംഗ് സ്ട്രീറ്റ് തുടങ്ങിയ വികസന പദ്ധതികളും മാസ്റ്റർ പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എൺപത്തിയാറിലെ മാസ്റ്റർ പ്ലാനിന് പുറമെ എൺപത്തിയാറ് തൊണ്ണൂറ് കാലഘട്ടത്തിൽ അംഗീകരിച്ച അഞ്ച് ഡി ടി പി സ്കീമുകളാണ് ഇതോടെ ഇല്ലാതാവുക. പക്ഷേ പല സ്കീമുകളിലും പാതിവഴിയിൽ നിലച്ച പദ്ധതികളും തുടർന്നുവരുന്ന പദ്ധതികളും പുതിയ മാസ്റ്റർ പ്ലാനിന്റെ ഭാഗമാകും. നഗരത്തിലെ ഭൂവിനിയോഗം വിവിധ മേഖലകളാക്കി തിരിച്ച് കാലാനുസൃതമായ സോണിംഗ് നിയന്ത്രണങ്ങൾ മാത്രം നിർദ്ദേശിച്ചുള്ള മാസ്റ്റർ പ്ലാനിനാണ് സർക്കാർ ഇപ്പോൾ അന്തിമ അംഗീകാരം നൽകിയത്. വിനിയോഗ സാധ്യതയനുസരിച്ച് പുതിയ മാസ്റ്റർ പ്ലാനിൽ പതിനേഴോളം സോണുകളാണുള്ളത്. U T V news, Palakkad.